നമസ്കാരം. Pathirumkathirum. Congress നേതാവ് എം ലിജു പറഞ്ഞതുപോലെ വെള്ളക്കൊടിയിൽ തുന്നിയ മൂന്ന് ഉണക്ക നക്ഷത്രങ്ങളാണോ ഈ നാടിന് വെളിച്ചം പകരുന്നത്? ഇങ്ങനെ വിശ്വസിക്കുന്ന തിരുമണ്ടന്മാരുടെ സംഘടനയാണോ എസ് എഫ് ഐ? ഗവർണറെ കാമ്പസുകളിൽ കാലുകുത്തിക്കാതിരിക്കാൻ എസ് എഫ് ഐയുടെ ധീരസന്തതികൾ റോഡിൽ നടത്തിയ മൂടുരയ്ക്കൽ സമരത്തിൽ കേരള പോലീസിൻ്റെ വാത്സല്യ ദുഗ്ധം വഴിഞ്ഞൊഴുകുകയായിരുന്നു. കൂട്ട അറസ്റ്റിനിടയിൽ കരഞ്ഞുപോയ കണ്ണീർ പൂക്കളെ പോലീസ് മമ്മിമാർ നെഞ്ചിൽ ചേർത്ത് ആശ്വസിപ്പിച്ചു. ആർഷോയെ പുന്നാരക്കുട്ട എന്ന് വിളിച്ച് പോലീസുകാർ താതവാക്യങ്ങളാൽ സമാശ്വസിപ്പിച്ചു. ഈ രംഗങ്ങളൊക്കെ കണ്ണു നനയ്ക്കുന്ന കാഴ്ചകളായിരുന്നു. കേരള പോലീസിന് പിറക്കാതെ പോയ സന്തതികളാണല്ലോ ഈ എസ് എഫ് ഐക്കാർ. ഗവർണറെ തെറി വിളിച്ചും പോലീസിൻ്റെ തലോടൽ ഏറ്റുവാങ്ങിയും സമരത്തിൻ്റെ ഒരു ഊഞ്ഞാൽക്കാലം കൂടി ആഘോഷിച്ചു എസ് എഫ് ഐ. ടാറിട്ട റോഡിൽ മുതുകിട്ടുരച്ചാൽ ഗവർണർ ഭയക്കുമെന്നും സഖാക്കൾ ഒന്നിച്ച് കെട്ടിമറിഞ്ഞാൽ വസന്തം പൊട്ടിവിരിയുമെന്നും പാവങ്ങൾ ചിന്തിച്ചുപോയി. എസ് എഫ് ഐയുടെ കൊടി കേരള പോലീസിനെ കൊണ്ട് പറിച്ചെടുപ്പിച്ച ഗവർണറാണ് യഥാർത്ഥത്തിൽ മാസ്. ഗവർണറെ ഒരു കാമ്പസിലും കാലുകുത്താൻ അനുവദിക്കില്ലെന്ന് ഒറ്റ ശ്വാസത്തിലങ്ങ് വെല്ലുവിളിച്ചെങ്കിലും കീലേരി അച്ചുവായല്ല കീരിക്കാടൻ ജോസായിട്ടാണ് ഗവർണർ രംഗപ്രവേശം ചെയ്തത്. നല്ല ഒന്നാന്തരം തിരക്കഥയുമായാണ് എസ് എഫ് ഐ സമരത്തിന് ഇറങ്ങിപ്പുറപ്പെട്ടത്. വല്യപ്പച്ചൻ വരാത്ത വഴി തന്നെ അവർ സമരവേദിയാക്കി. ഗവർണർ ദില്ലിയിൽ നിന്നും തിരിക്കുന്നതിന് മൂന്ന് മണിക്കൂർ മുമ്പ് സമരം തുടങ്ങി. അതറിഞ്ഞ ഗവർണർ എങ്കിൽ താൻ രണ്ടു മണിക്കൂർ മുമ്പേ പുറപ്പെടാമെന്നായി. ഗവർണറെ മുഖാമുഖം കണ്ടാലേ ആ മാരക വകുപ്പ് പ്രയോഗിക്കാൻ കഴിയൂ എന്നറിയാവുന്നതിനാൽ അവർക്ക് പോലീസ് ഒരു റോഡ് ഒഴിച്ചിട്ട് കൊടുത്തു. അങ്ങനെ സമരം കത്തിക്കാളി. എസ് എഫ് ഐക്കാർ പരസ്പരം കൊരുത്തു കിടന്നുള്ള സമരം കണ്ട് പോലീസുകാർ അന്തം വിട്ടു. ആർഷോയെ പൊക്കിയാൽ അഫ്സലും ഇളകി വരും. രണ്ടുപേരെയും പൊക്കാൻ തുടങ്ങുമ്പോൾ കൂട്ടത്തോടെ ഇളക്കിയാലേ കഴിയൂ എന്നായി. അങ്ങനെ കൊരുത്തു കിടന്ന സഖാക്കളെ ഒന്നൊന്നായി ലോക്കഴിച്ച് പൊക്കുന്നതിനിടയിലാണ് പാൻറ്റൂരിയ നിലയിൽ ഉണങ്ങിയ ചില സങ്കടക്കാഴ്ചകൾ കേരള പോലീസ് കണ്ട് നാണിച്ചു പോയത്. കരിങ്കൊടിയേക്കാൾ ഭീകരമായ കറുകറുത്ത കാഴ്ചകളായിരുന്നു അത്. അത് കണ്ട് ദിലീപ് പണ്ട് സിനിമയിൽ ചോദിച്ച ചോദ്യം പോലീസുകാർ ഉരുവിട്ടു. വൃത്തികെട്ടവന്മാർ, ഒരു ജട്ടിയെങ്കിലും ഇട്ടുകൂടെ നിനക്കൊക്കെ? ചാനൽ ചർച്ചകൾക്ക് വന്നിരുന്ന് എതിരാളികളെ കാവി നിക്കർ ധരിപ്പിക്കുന്ന അഫ്സൽ സ്വന്തം സഖാക്കൾക്കായി ഒരു ചുവന്ന നിക്കറും അതിൽ പോലീസിന് പിടിക്കാനുള്ള വള്ളിയും തയ്ച്ചു ചേർക്കണം. ഈ സമയമെല്ലാം നാടുനീളെ നടന്ന് നവഗീർവാണ സഭയിലിരുന്ന് എരുതിയിൽ എണ്ണയൊഴിക്കുകയായിരുന്നു മുഖ്യനും മരുമകനും കൂടി.
കണ്ടവൻ്റെ മക്കൾ തല്ലുവാങ്ങുന്നതും കേസിൽപ്പെടുന്നതും ഇവർക്കെന്നും ഹരമായിരുന്നല്ലോ. ഒന്നാലോചിച്ച് നോക്കുക. വകതിരിവുള്ള ഒരു വർത്തമാനമെങ്കിലും മുഖ്യമന്ത്രിയുടെ വായിൽ നിന്നും വീണിരുന്നെങ്കിൽ പിള്ളേരിങ്ങനെയൊക്കെ സമരത്തിന് ഇറങ്ങി പുറപ്പെടുമോ? ഒരു ഗവർണറെ ഊടുപാട് തെറി വിളിക്കുമോ? എല്ലിൻ കഷണത്തിലും ചോരയിലും വിപ്ലവം സ്വപ്നം കാണുന്ന ക്രൂരന്മാർക്കേ ഇങ്ങനെ ഒരു തലമുറയെ ഇളക്കിവിടാൻ കഴിയൂ. മുഖ്യമന്ത്രി ഗവർണറെ ചട്ടമ്പിയായും വീമ്പടിക്കാരനായും വിശേഷിപ്പിക്കുമ്പോൾ ആർഷോ തെമ്മാടി എന്ന് വിളിക്കും. ബ്ലഡി ക്രിമിനൽസ് എന്ന് വിളിച്ച ഗവർണറെ നോക്കി ഷട്ട് your bloody mouth എന്ന് പറയണമെന്നുണ്ട് റിയാസിന്. പക്ഷേ എന്തു ചെയ്യും, ജനാധിപത്യം ആയിപ്പോയില്ലേ? മരുമകനും അമ്മായിയപ്പനും കൂടി ജനാധിപത്യത്തെപ്പറ്റി പറയുന്നത് കേട്ട് കോന്നി ആനക്കൂട്ടിലെ കൊമ്പനാനകൾ പോലും രോമാഞ്ചം കൊണ്ടു. കരിങ്കൊടിയുമായി വന്നവരെ കൈവീശി കാണിച്ചതല്ലാതെ ഞങ്ങൾ ആരെങ്കിലും അസഭ്യം പറഞ്ഞോ? അവരെ ഗുണ്ടകളെന്ന് വിളിച്ചോ? ഇങ്ങനെയൊക്കെ ചോദിച്ച മുഖ്യമന്ത്രി ഈ നാട്ടുകാരനെ അല്ല, മാക്കൊണ്ടക്കാരനാണ്. ഇങ്ങനെ നട്ടാൽ കുരുക്കാത്ത നുണയും ഗീർവാണവുമായി നടക്കുന്ന ഒരു മുഖ്യനെ ജനം സഹിക്കുന്നുണ്ടെങ്കിൽ തന്നെ നാളെ മ്യൂസിയം പീസ് ആകുമല്ലോ എന്നൊരു ഒറ്റ സമാധാനത്തിൽ മാത്രമാണ്. ഒരു മുഖ്യമന്ത്രിയുടെ ബലത്തിൽ ആറാടുന്നവരാണ് ആർഷോയും കൂടെ കുറെ ഷൂമാക്രികളും. എങ്കിൽ ഒരു പ്രധാനമന്ത്രിയുടെയും അതിലും മാരകമായ അമിത്ഷായുടെയും അനുഗ്രഹത്താൽ വിളയാടുന്ന ഗവർണറെ ഈ മുതുപ്രായത്തിൽ ആർക്ക് തളയ്ക്കാൻ കഴിയും? മൂത്തുപഴുത്ത മുഖ്യനും ഗവർണർക്കും വെല്ലുവിളിയുടെ ഭാഷയാണ് വേദാന്തമായി തോന്നുന്നത്. അപ്പോൾ പിന്നെ വിപ്ലവത്തിൻ്റെ മുണ്ടേൽ മുള്ളികളായ പിള്ളേരുടെ കാര്യം പറയാനുണ്ടോ? സമരത്തിൽ ആർഷോയുടെ ഒറ്റയാൾ പ്രകടനം ഒന്ന് ശ്രദ്ധിച്ചാലറിയാം. തിരക്കഥ പൂർത്തിയാക്കി അറസ്റ്റ് ചെയ്ത് തൂക്കിക്കൊണ്ടു പോകുന്നതിനിടയിലും ആർഷോയ്ക്ക് ഒറ്റ പരാതിയേ ഉള്ളൂ, എൻ്റെ മുണ്ടിൽ പിടിച്ചു വലിക്കുന്നോടാ. കഴുത്തിന് പിടിച്ചു എന്നോ പോലീസ് പത്തലിന് തല്ലിയെന്നോ പരാതിയേയില്ല. അപ്പോഴും തെറി വിളിക്കുന്നത് ആർ എസ് എസിൻ്റെ ചെരുപ്പ് നക്കികളായ പോലീസുകാരെയാണ്. കഴിഞ്ഞ ഏഴര വർഷം കൊണ്ട് പിണറായി വിജയനാണ് ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത്. എന്നിട്ടും പോലീസിനിടയിൽ ആർ എസ് എസുകാരുണ്ടെങ്കിൽ അത് ഭയങ്കരം തന്നെയാണ്. അഥവാ ഉണ്ടായിരുന്നെങ്കിൽ ഏതെങ്കിലും ഒരു എസ് എഫ് ഐക്കാരൻ്റെ അടിനാവിക്കിട്ട് ആ പോലീസുകാരൻ കുത്തേണ്ടതായിരുന്നു. ആർഷോയുടെ മുണ്ടിൽ പിടിച്ചത് ഒരു ക്രൂരത തന്നെയാണ്. എങ്ങാനും അഴിഞ്ഞു പോയിരുന്നെങ്കിലോ? പി രാജീവൊക്കെ എസ് എഫ് ഐ ആയിരുന്ന കാലത്ത് സ്വന്തം ഉടുമുണ്ട് പറിച്ച് പോലീസിനെ എറിഞ്ഞവരാണ്. അതുകൊണ്ടെന്താ ഇന്നൊരു നിലയിലെത്തി. ഉടുമുണ്ടും മുറുകെ പിടിച്ചിരുന്നാൽ ഇനിയുള്ള കാലം ആർഷോയ്ക്കും രക്ഷയില്ലാതെ വരും. പോലീസിൽ ആർ എസ് എസ് ഇല്ലെങ്കിലും ആർ എസ് എസുകാരനായ ഗവർണർ ഉള്ളപ്പോൾ പോലീസുകാരും ആർ എസ് എസിൻ്റെ പണിയെടുത്തേ പറ്റൂ. ഇന്നോളം ഡിവൈഎഫ്ഐക്കാരൻ്റെ കൊടിയിൽ തൊടാൻ ചങ്കൂറ്റം കാണിച്ചിട്ടുണ്ടോ നമ്മുടെ നാട്ടിലെ പോലീസുകാർ? പറിക്കടാ എന്ന് ഗവർണർ പറഞ്ഞാൽ കൊടി പറിക്കാതെ അവർക്കും തരമില്ലെന്നായി. എന്തൊക്കെയായാലും ഒരു ഗവർണറെ നാറിയെന്നും തെമ്മാടിയെന്നും മൂരാച്ചിയെന്നും വിളിച്ച ആർഷോ വിപ്ലവ കേരളത്തിൻ്റെ ഭാവി ഭാസുരമാക്കുന്ന കാര്യത്തിൽ ഒട്ടുമേ സംശയം വേണ്ട.